മനുഷ്യ പുരോഗതിയുടെ പാതയിലെ സുപ്രധാനമായൊരു നാഴികക്കല്ലാണ് അച്ചടിയുടെ കണ്ടുപിടുത്തം. എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴിൽ ജർമ്മൻകാരനായ ജൊഹാൻ ഗുട്ടൻബർഗ് ആധുനിക രീതിയിലുള്ള അച്ചടിവിദ്യ കണ്ടുപിടിച്ചതോടുകൂടി ആശയവിനിമയത്തിലും വിജ്ഞാന വിതരണത്തിലും വലിയ വിസ്ഫോടനം തന്നെ സാധ്യമായി. പത്രങ്ങളുടെയും പുസ്തകങ്ങളുടെയും പ്രചുര പ്രചാരം മറ്റു ഭാഷകളിലെന്ന പോലെ മലയാള ഭാഷയുടെയും വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകി. അച്ചടിവിദ്യ പ്രായോഗികമാകുന്നതിന് മുൻപ് കാനനവാസിയായിരുന്ന ആദിമ മനുഷ്യൻ ആംഗ്യ ഭാഷകളിലൂടെയും അടയാളങ്ങളിലൂടെയും ക്രമരഹിതമായ ശബ്ദങ്ങളിലൂടെയുമായിരുന്നു ആശയവിനിമയം നടത്തിയിരുന്നത്. ക്രമേണ ആശയങ്ങളുടെ പ്രതീകങ്ങളെന്ന നിലയിൽ പ്രത്യേക ക്രമത്തിലും വ്യവസ്ഥയിലും മനുഷ്യൻ ശബ്ദം ഉപയോഗിച്ചു തുടങ്ങി. അർത്ഥസമ്പുഷ്ടമായ ശബ്ദങ്ങളിൽ നിന്ന് പദങ്ങളും അവ സമന്വയിച്ച് വാക്യങ്ങളും ഉളവായി. ഓരോരോ പ്രദേശത്തും അവരുടേതായ സാഹചര്യത്തിനും സംസ്കാരത്തിനും അനുസൃതമായിട്ടാണ് ഭാഷ ഉരുത്തിരിഞ്ഞു വന്നത്. ലോകത്താകെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറോളം ഭാഷകളുണ്ട് എന്നാണ് ഫ്രഞ്ച് ഭാഷാ അക്കാദമി കണക്കാക്കുന്നത്. അവയിൽ പല ഭാഷകൾക്കും ഉപഭാഷകളും അപഭാഷകളുമുണ്ട്. അതിനാൽ തന്നെ ലോകത്തിൽ എത്ര ഭാഷകളുണ്ട് എന്ന് കൃത്യമായി കണക്കാക്കുവാൻ കഴിയുകയില്ല. വാമൊഴിയിൽ നിന്ന് വരമൊഴിയിലേക്കുള്ള ഭാഷയുടെ വളർച്ച അനേകം സംഭാവനകൾ നൽകി. വാമൊഴിക്കും സഹസ്രാബ്ദങ്ങൾക്ക് ശേഷമാണ് വരമൊഴിയിലേക്ക് അല്ലെങ്കിൽ ലിപികളിലെ ലിപിയിലേക്ക് മനുഷ്യനെത്തപ്പെട്ടത്. ബി സി നാലായിരത്തിന് മുൻപ് ലിഖിത രൂപങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. ചൈന, മെസപ്പൊട്ടേമിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ആദ്യമായി ലിഖിത രൂപങ്ങൾ കണ്ടെത്തിയത്. ബി സി അഞ്ചാം ശതകത്തോടുകൂടെ ഇന്ത്യയിൽ ലിഖിത രൂപങ്ങൾ കണ്ടെത്തി. വട്ടെഴുത്ത്, കോലെഴുത്ത് തുടങ്ങിയ ലിപി സമ്പ്രദായങ്ങൾ കേരളത്തിൽ കണ്ടെത്തി. സ്വാതി തിരുനാൾ രാജാവിൻ്റെ കാലഘട്ടത്താണ് കേരളത്തിൽ ആധുനിക രീതിയിലുള്ള ലിപി സമ്പ്രദായം വന്നത്. ജൊഹാൻ ഗുട്ടൻബർഗിനെ കുറിച്ച് നാം നേരത്തെ കേട്ടുവല്ലോ. ആധുനിക അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജൊഹാൻ ഗുട്ടൻബർഗാണ്. അദ്ദേഹത്തിന് മുൻപും അച്ചടി വിദ്യ ലോകത്തുണ്ടായിരുന്നു. കടലാസിൻ്റെ ജന്മഗേഹമായ ചൈനയിലാണ് ആദ്യമായി അച്ചടി വിദ്യ ആരംഭിക്കുന്നത്. കടലാസ് കണ്ടുപിടിക്കുന്നതിന് മുൻപേ പാപ്പറസ്, കന്നുകാലിത്തൊലി തുടങ്ങിയ വസ്തുക്കളിലായിരുന്നു മനുഷ്യൻ എഴുതിയിരുന്നത്. അച്ചടി വിദ്യ പരീക്ഷിക്കുവാൻ ചൈനക്കാർ തയ്യാറായി. ഒന്നാം നൂറ്റാണ്ടോടുകൂടി തന്നെ ചൈനയിൽ അച്ചടി വിദ്യ ആരംഭിച്ചു. മരബ്ലോക്കുകൾ കൊണ്ടായിരുന്നു ഇവർ അച്ചടി വിദ്യ നടത്തിയിരുന്നത്. ക്രിസ്തുവർഷം എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ എഴുതപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഹീരകസൂത്രം എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വടക്കു പടിഞ്ഞാറൻ ചൈനയിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. ടിബറ്റ്, കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ചൈനയിൽ നിന്ന് മരബ്ലോക്കുകൾ കൊണ്ടുള്ള അച്ചടി കടമെടുത്തിരുന്നതായിട്ടും നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും.
യൂറോപ്പിൻ്റെ നവോത്ഥാന സമയത്ത് അവിടെയുള്ള ജനങ്ങൾ കൂടുതൽ ശാസ്ത്രബോധവും കൂടുതൽ അറിവുകളും നേടണമെന്നുള്ള ആഗ്രഹം അവരിലുണ്ടായി. ഇത് നിമിത്തം ഒരുപാട് പുസ്തകങ്ങൾ അവർക്ക് ആവശ്യമായി വന്നു. ഈ സമയത്ത് കുറഞ്ഞ ചെലവിൽ ഒരുപാട് പതിപ്പുകൾ എന്ന ആശയം അവിടെ ഉടലെടുത്തു. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് മെയിൻസ് പട്ടണത്തിലെ ജൊഹാൻബർഗിൻ്റെ ആധുനിക രീതിയിലുള്ള അച്ചടിയന്ത്രം പിറവികൊണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ മരബ്ലോക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അച്ചടിവിദ്യ അദ്ദേഹത്തിന് മുൻപുമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ജൊഹാൻബർഗിൻ്റെ അച്ചടിവിദ്യ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായും മരത്തിൽ നിന്ന് യാന്ത്രിക വിദ്യയുടെ ഉപയോഗം അവിടെ ഉണ്ടാകുന്നു. പേശി ശക്തിയിൽ നിന്ന് യാന്ത്രിക ശക്തിയിലേക്കുള്ള ചുവടുമാറ്റം. അദ്ദേഹമുണ്ടാക്കിയ ഇരുപത്തിനാല് ലോഹ അച്ചുകൾ ഉപയോഗിച്ച് ഒരേ ആകൃതിയിലുള്ളതും അത് എടുത്തു മാറ്റുവാനും കഴിയുന്ന അച്ചുകളായിരുന്നു അദ്ദേഹം നിർമ്മിച്ചത്. മാത്രമല്ല, ആ അച്ചുകൾക്ക് പാകമായ കട്ടികൂടിയ മഷികളും അദ്ദേഹം ഉപയോഗിച്ചു. ഇത് വലിയ ഒരു മാറ്റത്തിന് തന്നെ കാരണമായി തീർന്നു. നാൽപ്പത്തിരണ്ട് ലൈൻ ബൈബിൾ, കാത്തോലിക്കോൺ എന്ന ശീർഷകം ഇവയാണ് അദ്ദേഹം തൻ്റെ അച്ചുകൾ ഉപയോഗിച്ച് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ. നാൽപ്പത്തിരണ്ട് ലൈൻ ബൈബിൾ എന്ന് പറയുവാനുള്ള കാരണം ഒരു പേജിൽ നാൽപ്പത്തിരണ്ട് വരിയുള്ളത് കൊണ്ടാണ്. വൈകാതെ ഇദ്ദേഹത്തിൻ്റെ അച്ചുകൂടം പല രാജ്യങ്ങളിലേക്ക് പ്രചരിക്കപ്പെട്ടു. ജർമ്മനിയിലെ മറ്റു രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലെ രാജ്യങ്ങളിലേക്കൊക്കെയും പ്രചരിക്കപ്പെട്ടു. ഗുട്ടൻബർഗ് തൻ്റെ അച്ചടി നടത്തി ഏകദേശം ഒരു നൂറ്റാണ്ടിന് ശേഷം, കൃത്യം ഒരു നൂറ്റാണ്ടിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് സെപ്റ്റംബർ ആറാം തീയതി ഇന്ത്യയിൽ, ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് അച്ചുകൂടം എത്തപ്പെട്ടു. അത് വളരെ യാദൃച്ഛികമായിട്ടുള്ള കടന്നുവരവായിരുന്നു. ഈ അച്ചുകൂടം ആദ്യമായി എത്തിയത് ഗോവയിലായിരുന്നു. അന്ന് ഗോവ പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. ഗോവയിലെ ജെസ്യൂട്ട് സഭയിലെ സെന്റ് പോൾ കോളേജിലായിരുന്നു അച്ചുകൂടം ആദ്യമായി അഭയം പ്രാപിച്ചത്. ഗോവയിൽ വെച്ച് നിരവധി പുസ്തകങ്ങൾ അച്ചടിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിലെ അച്ചടിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായം നമുക്ക് പറയുവാനായിട്ട് കഴിയുന്നില്ല. മലയാളത്തിൽ ക്ലെമന്റ് പിയാനിയസ് എന്ന വ്യക്തി കേരളത്തിലേക്ക് വരികയും ലത്തീൻ ഭാഷയോടൊപ്പം സംസ്കൃതവും മലയാളവും പഠിച്ച് മലയാള ലിപിയിൽ ആദ്യമായി എഴുതിയ പുസ്തകം റോമിൽ റോമിൽ അച്ചടിക്കപ്പെട്ട പുസ്തകമാണ് നസ്രാണികൾക്കൊക്കെയും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥം എന്ന പുസ്തകം. ഈ റോമിൽ നിന്ന് നേരെ അച്ചടി ബോംബെയിലേക്ക് കടന്നു വരുന്നു. ബോംബെയിൽ നിന്ന് നമ്മുടെ കേരളത്തിലോട്ടും. അവരിൽ പ്രധാനിയായിരുന്നു ബെഞ്ചമിൻ ബെയ്‌ലി. മറ്റനേകം വ്യക്തികൾ, അനേകം മിഷണറിമാർ അവരോടൊപ്പം ഉണ്ടായിരുന്നു എങ്കിൽ പോലും കേരളത്തിൻ്റെ അച്ചടി ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിച്ചിരിക്കുന്നത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കോട്ടയത്താണ് അദ്ദേഹം എത്തപ്പെടുന്നത്. കോട്ടയത്തെ ഒരു സെമിനാരിയിൽ താമസമുറപ്പിക്കുകയും ശേഷം പ്രിൻസിപ്പളായിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ പ്രിൻസിപ്പിൾ എന്നതിനപ്പുറം ബൈബിൾ പരിഭാഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം മൂലം ബൈബിൾ പരിഭാഷണത്തിനായി അദ്ദേഹം പരിഭാഷയ്ക്കായി അദ്ദേഹം തിരിക്കുകയാണ്. പുതിയ നിയമ പുസ്തകമാണ് ആദ്യമായിട്ട് പരിഭാഷപ്പെടുത്തുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. ഇതേ സമയം ഇതിനു മുന്നേ തന്നെ ഇന്ത്യയിലെ സുറിയാനി ക്രിസ്ത്യാനികൾ പുതിയ നിയമത്തെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണ രൂപത്തിലുള്ള വേദപുസ്തകം പരിഭാഷപ്പെടുത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇംഗ്ലീഷിൽ നിന്നുള്ള പരിഭാഷയായിരുന്നു. ബെഞ്ചമിൻ ബെയ്ലിയെ ഏറ്റവും അധികം മനുഷ്യർ ആളുകൾ മനസ്സിലാക്കുന്നത് കേരളത്തിലേക്ക് അച്ചുകൂടം കൊണ്ടുവന്നതും ലിപി രൂപീകരിക്കുന്നതും ഇദ്ദേഹമായിരുന്നു. പുസ്തകങ്ങൾ അച്ചടിച്ചതോടുകൂടി കേരളത്തിൽ ഒരു പ്രസ്സിൻ്റെ ആവശ്യകതയുണ്ടായി. അങ്ങനെയാണ് കോട്ടയത്തെ സി എം എസ് പ്രസ് രൂപീകരിക്കപ്പെടുന്നത്. ബെഞ്ചമിൻ ബെയ്‌ലി മരബ്ലോക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹം തന്നെ അച്ചുകൂടമുണ്ടാക്കി. അദ്ദേഹം ഉണ്ടാക്കിയ അച്ചുകൂടം ഇന്നും സി എം എസ് പ്രസ്സിൽ ഇന്നും കാണുവാനായിട്ട് കഴിയും. ഇതിനുശേഷം നാഗർകോവിൽ പ്രസ്, സർക്കാർ പ്രസ് തുടങ്ങിയ പല പ്രസ്സുകളും ഉണ്ടായി വന്നു. മിഷനറിമാർക്ക് അപ്പുറം സാധാരണക്കാരായ നാട്ടുകാർക്കും പ്രസ് തുടങ്ങുവാനും അവർക്ക് അച്ചടിക്കുവാനുമുള്ള ആക്റ്റുകൾ നിലവിൽ വന്നു. ഇന്ന് നാം കേരളത്തിലേക്ക് ഈ ലോകമൊട്ടാകെ നോക്കുമ്പോൾ അച്ചടിയുടെ വളർച്ച എവിടെ നിൽക്കുന്നുവെന്ന് നമുക്കറിയാം. ഓരോ മാസികകൾ, പത്രങ്ങൾ, പുസ്തകങ്ങൾ, ഒരു വ്യക്തി എപ്പോൾ ആഗ്രഹിച്ചാലും തങ്ങളുടെ ഏതൊരു കാര്യവും പ്രസിദ്ധീകരിച്ച് വരുന്ന ഒരു നിലയിൽ ഇന്നത്തെ അച്ചടി ചരിത്രം മുന്നിൽ നിൽക്കുകയാണ്.
ഈ അച്ചടി എന്ന സാങ്കേതിക വിദ്യയെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. നന്ദി.